ജയ രാമ രാമ ജയ രാമ രാമ ജയ രാമ രാമ.
നമസ്കാരം. ദേവന്മാർ ഭഗവാൻ ശ്രീരാമദേവനെ കണ്ടതിന് ശേഷം മടങ്ങി സ്വർഗലോകത്ത് എത്തിച്ചേർന്നു. ഈ അവസരം ദേവഗുരു ബൃഹസ്പതി ദേവേന്ദ്രനോട് ഭഗവാൻ ശ്രീരാമദേവൻ പറഞ്ഞ വിഷയങ്ങൾ ഓരോന്നായി സംസാരിക്കാൻ തുടങ്ങി. പ്രത്യേകിച്ച് പ്രപഞ്ചനീതിയെക്കുറിച്ചാണ് ശ്രീരാമദേവൻ സൂചിപ്പിച്ചത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തെക്കുറിച്ച് സംസാരിക്കേണ്ടതുണ്ട് എന്ന് ദേവഗുരു ദേവേന്ദ്രനോട് സംസാരിക്കുമ്പോൾ സമീപം ഉണ്ടായിരുന്ന ഇന്ദ്രാണി പറഞ്ഞു, അല്ലയോ ഗുരുനാഥ, നമുക്ക് ശ്രീരാമ അവതാരത്തിന് മുൻപ് നാം ഇവിടെ ഒരു ദേവസദസ്സ് വിളിച്ചു ചേർത്തിരുന്നു. അന്ന് നാം നേരിട്ടിരുന്ന പ്രതിസന്ധികളെക്കുറിച്ചും പ്രശ്നങ്ങളെക്കുറിച്ചും സംസാരിക്കുവാൻ അന്നൊരു യോഗം ചേർന്നിരുന്നു. അന്ന് ദേവരാജനും എല്ലാ ദേവന്മാരും ഏറെ ദുഃഖിതരായിരുന്ന ഒരു കാലഘട്ടത്തിലാണ്. ദേവരാജൻ്റെ ദുഃഖം സഹിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് അന്ന് നാം അങ്ങയോട് ദേവസദസ്സ് വിളിച്ചു കൂട്ടുന്ന കാര്യം സംസാരിച്ചത്. അപ്രകാരം അങ്ങ് മുൻകൈയെടുത്താണ് ദേവസദസ്സ് വിളിച്ചു കൂട്ടിയത്. ഇപ്പോൾ ആ കാലം കഴിഞ്ഞിരിക്കുന്നു. ദേവന്മാർ സ്വതന്ത്രരായിരിക്കുകയാണ്, എല്ലാ ഭീഷണിയിൽ നിന്നും മോചിതരായിരിക്കുകയാണ്. ഇന്ന് ശ്രീരാമദേവൻ നമ്മോട് ഒരു ചെയ്ത കാര്യങ്ങൾ വാസ്തവത്തിൽ ഏറെ ഗൗരവമുള്ളതും ചർച്ച ചെയ്യപ്പെടേണ്ടതുമായ വിഷയമാണ്. അതുകൊണ്ട് ഒരു ദേവസദസ്സ് വിളിക്കുന്നത് ഉചിതമല്ലേ എന്നിങ്ങനെ ഇന്ദ്രാണി ദേവഗുരു ബൃഹസ്പതിയോട് ചോദിച്ചു.
ബൃഹസ്പതി അത് ശരിയാണ് എന്ന അർത്ഥത്തിൽ തലയാട്ടുകയും ദേവേന്ദ്രനോട് ഇന്ദ്രാണിയുടെ നിർദ്ദേശം നടപ്പിലാക്കുവാൻ വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കുവാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ദേവേന്ദ്രൻ ഒരു ദേവസദസ്സ് വിളിച്ചു ചേർക്കുവാൻ തീരുമാനിച്ചു. ദേവസദസ്സിലേക്ക് സപ്തർഷിമാരടക്കമുള്ള ദേവഗണങ്ങളും എല്ലാ ദേവതകളും അടക്കമുള്ള ഒരു വിപുലമായ യോഗം അമരാവതിയിൽ ചേരുവാൻ തീരുമാനിച്ചു. മുൻപ് നടന്ന യോഗമാണെങ്കിൽ ദുഃഖത്തിൻ്റെയും ബുദ്ധിമുട്ടുകളുടെയും വീർപ്പുമുട്ടലുകളുടെയും ഒക്കെ അന്തരീക്ഷത്തിലാണ് ആ യോഗം ചേർന്നതെങ്കിൽ പുതിയ യോഗം വലിയ ആവേശത്തിലും സന്തോഷത്തിലുമാണ് യോഗം ചേരുവാൻ തീരുമാനിച്ചിരിക്കുന്നതും യോഗം കൂടുന്നതും. യോഗത്തിൽ പങ്കെടുക്കുവാനായി ദേവേന്ദ്രൻ ഐരാവതത്തിൻ്റെ ചുമലിൽ കയറി വളരെ സന്തോഷപൂർവ്വം അവിടേക്ക് എത്തിച്ചേരുകയും ദേവസദസ്സിൽ നൃത്തം ചെയ്യുവാനായി എത്തിയ ഉർവശി മേനക രംഭ തിലോത്തമമാരെന്ന് പറയുന്ന ദേവ നർത്തകിമാർ അവർ നൃത്തം ചെയ്യാൻ മുന്നോട്ട് വന്നപ്പോൾ നൃത്തം ചെയ്യാൻ അനുവദിക്കുകയും ചെയ്തു. നേരത്തെ ഉള്ള യോഗങ്ങളിൽ ഇവരുടെ നൃത്തം ചെയ്യുവാൻ മുന്നോട്ട് വരുമ്പോൾ, ദേവയോഗങ്ങൾ നടക്കുമ്പോൾ, ദേവസദസ് നടക്കുമ്പോൾ സാധാരണയായി ദേവനർത്തകിമാരുടെ നൃത്തമുണ്ടാകാറുണ്ട്. അന്ന് ഇവർ നൃത്തം ചെയ്യുവാനായി മുന്നോട്ട് വന്നപ്പോൾ അത് വേണ്ട എന്ന് ദേവേന്ദ്രൻ വിലക്കിയ കാര്യം അവർക്കെല്ലാം ഓർമ്മ വന്നു. ഇന്ന് നൃത്തം ചെയ്യുവാൻ ദേവേന്ദ്രൻ അനുമതി നൽകി. ഇവരുടെ വിലാസ നൃത്തം, ഇവരുടെ ആനന്ദകരമായ ഒരു നൃത്തം ഇവരിങ്ങനെ അവിടെ നൃത്തം ചെയ്തു. ഓരോരുത്തരും വന്നുകൊണ്ടിരുന്നു. ഈ സമയം നാരായണ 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 എന്ന് ചൊല്ലിക്കൊണ്ട് നാരദമുനിയും അവിടേക്ക് കയറി വന്നു. നാരദ മഹർഷി മഹർഷി വരൂ എന്ന് വിളിച്ച് സന്തോഷത്തോടുകൂടി ഇന്ദ്രാണി അദ്ദേഹത്തെ സ്വസ്ഥമായ അദ്ദേഹത്തിന് വേണ്ടി നീക്കിവെച്ചിട്ടുള്ള ഇരിപ്പിടത്തിൽ ഇരിപ്പാക്കി. ഓരോരുത്തരും ദുർവാസാവായാലും പല മഹർഷിമാരും അവിടേക്ക് എത്തിച്ചേർന്നു. ഈ മഹർഷിമാരുടെ ഒക്കെ സാന്നിധ്യം വലിയൊരു ഉണർവാണ് അവിടേക്ക് നൽകിയിരിക്കുന്നത്. ദുർവാസാവ് പറഞ്ഞു, നാം ആണെങ്കിൽ ഒരു ആയിരം വർഷം നീണ്ടു നിൽക്കുന്ന തപസ് ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. അതെന്ന് തുടങ്ങണം എന്ന് നാം തീരുമാനിച്ചില്ല. നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹമാണ് ഒരു ആയിരം വർഷം നീണ്ടു നിൽക്കുന്ന തപസ്. ആ സമയം നാരദ മഹർഷി അവിടെ ഇരുന്നു കൊണ്ട് സാധാരണ പറയാറുള്ള പോലെ ഒരു കുസൃതി, അത്രയും കാലം ആളുകൾ ശാപമില്ലാതെ രക്ഷപ്പെടുമല്ലോ എന്ന്. കാരണം ദുർവാസാവ് മഹർഷിക്ക് ദേഷ്യം വന്നാൽ ആരെയും ശപിക്കുമല്ലോ. അപ്പം ആയിരം വർഷം തപസ് ചെയ്യുമ്പോൾ ആയിരം വർഷത്തേക്ക് ശാപമില്ലാതെ മറ്റുള്ളവർ രക്ഷപ്പെടുമല്ലോ എന്നുള്ള ഒരു ഗദ്ഗതം പോലെയാണ് നാരദമുനി ഇത് പറഞ്ഞത്. ദുർവാസാവ് ഇത് ശ്രദ്ധിച്ചു. നാരദ മഹർഷി എന്തോ കുസൃതരം പറഞ്ഞതാണ് എന്ന് ദുർവാസാവിന് മനസ്സിലായി. ദുർവാസാവ് ഇങ്ങനെ ചോദിച്ചു, എന്താ മഹർഷി അങ്ങ് എന്തെങ്കിലും കുസൃത കുസൃതിതരം പറഞ്ഞു എന്ന് ചോദിച്ചു. അപ്പോൾ നാരദ മഹർഷി പറഞ്ഞു, ഇല്ല, നാം ഇങ്ങനെ ഓർക്കുകയായിരുന്നു, മഹർഷി ആയിരം വർഷം തപസ്സിരിക്കുമ്പോൾ ആ കാലയളവിൽ ആർക്കും അങ്ങയുടെ ദേഷ്യം ഏൽക്കേണ്ടി വരില്ലല്ലോ എന്ന്. പൊതുവിൽ മുഖത്ത് എപ്പോഴും കോപം മാത്രം കൊണ്ട് നടക്കാറുള്ള ദുർവാസാവിൻ്റെ മുഖത്ത് ഒരു ചെറിയ പുഞ്ചിരി വന്നു. മഹർഷിയുടെ മുഖത്തും പുഞ്ചിരി വരുമെന്ന് എല്ലാവർക്കും മനസ്സിലായി. അപ്പോൾ മറ്റുള്ളവർ പറയാൻ തുടങ്ങി, ദുർവാസാവ് മഹർഷിയും ചിരിപ്പിക്കാൻ നാരദ മഹർഷിക്കറിയാം, നാരദമുനിക്കറിയാം എന്നിങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും സംസാരിക്കുന്നത്. ഇതിനിടയിൽ ഇതെല്ലാം അനൗപചാരികമായി അവിടെ നടക്കുന്ന യോഗത്തിനിടയിൽ നടക്കുന്ന വർത്തമാനങ്ങളാണ്. അതുകൊണ്ട് യോഗം അനർത്ഥ സമാപനത്തോടുകൂടി യോഗം ആരംഭിച്ചു.
ആമുഖമായി ദേവേന്ദ്രൻ പറഞ്ഞു, നാം ഇന്നിവിടെ യോഗം ചേരുന്നത് ഭഗവാൻ ശ്രീഹരി ശ്രീരാമാവതാരം കൊണ്ട് ഈ വിശ്വത്തിൽ സമാധാനം ഉറപ്പാക്കിയിരിക്കുകയാണ്. നാം എല്ലാവരും അതിൽ സന്തുഷ്ട ഏറെ സന്തുഷ്ടരാണ്. നമുക്കിനി ഭയം കൂടാതെ, ബുദ്ധിമുട്ട് കൂടാതെ ഭൂലോകത്തും ഏലോകത്തും എവിടെയും സഞ്ചരിക്കുവാനും ജീവിക്കുവാനും കഴിയുന്ന സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ടാണ് ആ അവസ്ഥ സംജാതമായതിനെക്കുറിച്ച് നമുക്ക് പരസ്പരം ചർച്ച ചെയ്യുവാനും എന്തൊക്കെ കാര്യങ്ങളാണ് ഭാവിയിലേക്ക് വേണ്ടുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കുവാനും വേണ്ടിയാണ് ഇന്നിവിടെ ഈ സമ്മേളനം ചേർന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു ആമുഖമായി. എന്നിട്ട് ദേവേന്ദ്രൻ പറഞ്ഞു, ഇക്കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കുവാൻ ദേവഗുരു ബൃഹസ്പതി ഇവിടെയുണ്ട്. അദ്ദേഹം അക്കാര്യങ്ങളെക്കുറിച്ച് വിശദമായി സംസാരിക്കും എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ബൃഹസ്പതി സംസാരിക്കാൻ തുടങ്ങി. ശ്രീരാമദേവനുമായി ദേവന്മാർ കണ്ടുമുട്ടിയതും ദേവന്മാരോട് ശ്രീരാമദേവൻ പ്രപഞ്ചനീതിയെക്കുറിച്ച് സംസാരിച്ചതും എല്ലാ ജീവജാലങ്ങളുടെയും ജീവിതചര്യയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നടപടികളെക്കുറിച്ചുമൊക്കെ സംസാരിച്ചത് ബൃഹസ്പതി അനുസ്മരിക്കുകയുണ്ടായി. എല്ലാ ജീവജാലങ്ങളുടെയും ആവാസ വ്യവസ്ഥയെക്കുറിച്ച്, അതെങ്ങനെയാകണം എന്നുള്ളതിനെക്കുറിച്ച്, അവർക്കൊരു വ്യവസ്ഥ സൃഷ്ടിക്കുന്നതിനെക്കുറിച്ച് പോലും ശ്രീരാമദേവൻ തൻ്റെ സംസാരത്തിൽ സൂചന നൽകുകയുണ്ടായി എന്ന് ദേവഗുരു ബൃഹസ്പതി സൂചിപ്പിക്കുകയുണ്ടായി. ആവാസ വ്യവസ്ഥ, ഓരോന്നിൻ്റെയും ആവാസ വ്യവസ്ഥ എങ്ങനെയാകണം എന്നുള്ളതിനെക്കുറിച്ച് പോലും. അപ്പം ഈ ദേവന്മാരുടെ ശില്പിയാണല്ലോ വിശ്വകർമാവ്. സാധാരണ നിലയിൽ എല്ലാ ആവാസ വ്യവസ്ഥയും ദേവന്മാർക്ക് വേണ്ടി സൃഷ്ടിക്കുന്ന ദേവശില്പിയായ വിശ്വകർമാവാണ്. ഈ ജീവജാലങ്ങൾക്ക് വേണ്ടി ഉള്ള ആവാസ വ്യവസ്ഥ സൃഷ്ടിക്കുന്നത് എങ്ങനെയാണ്?
ഓരോന്നിനും ഓരോ ജീവജാലങ്ങൾക്കും അവർക്ക് അവയുടേതായ ആവാസ വ്യവസ്ഥ രൂപപ്പെടുത്തേണ്ടതുണ്ട്. അവർക്ക് സാധാരണ മനുഷ്യർ താമസിക്കുന്നത് പോലുള്ള ആവാസ വ്യവസ്ഥയിലല്ല പല എല്ലാ ജീവജാലങ്ങളും താമസിക്കുന്നത്. മനുഷ്യനുമായി അടുത്തിടപഴകുന്ന ജീവജാലങ്ങൾ പോലും മനുഷ്യൻ്റെ രീതിയിലല്ല താമസിക്കുന്നത്. അവയ്ക്ക് അവയുടേതായ പ്രത്യേകതരം ആവാസ വ്യവസ്ഥ രൂപപ്പെട്ടാൽ മാത്രമേ അവർക്കവിടെ താമസിക്കാൻ കഴിയുള്ളൂ. മനുഷ്യനോടൊപ്പം അടുത്തിടപഴകി ജീവിക്കുന്ന ജീവികളാണെങ്കിൽ പോലും അവയ്ക്ക് അവയുടേതായ പ്രത്യേക ആവാസ വ്യവസ്ഥ രൂപപ്പെടുത്തണം. അപ്പം അത്തരമൊരു ആവാസ വ്യവസ്ഥ ചെറുജീവികളാണെങ്കിൽ പോലും അവയ്ക്കൊക്കെ ഉണ്ടാകുന്നതിനെക്കുറിച്ച് ഗൗരവപൂർവം ദേവഗുരു ബൃഹസ്പതി സംസാരിക്കാൻ തുടങ്ങി. ഉറുമ്പ് മുതൽ തേനീച്ച മുതൽ വലിയ മൃഗങ്ങൾ വരെയുള്ള എല്ലാവർക്കും നരിയും ഒക്കെ അടങ്ങുന്ന എല്ലാ ജീവജാലങ്ങളുടെയും ഓരോന്ന് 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 ഓരോ സമൂഹവും ഓരോ ജീ ജീവജാലങ്ങളുടെയും ആവാസ വ്യവസ്ഥയെക്കുറിച്ച് ഇവ എങ്ങനെ വേണം, എങ്ങനെ വേണം, എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ഒരു രൂപകൽപ്പന വിശ്വകർമാവ് രൂപപ്പെടുത്തണമെന്നിങ്ങനെ ദേവഗുരു പറഞ്ഞു. വിശ്വകർമാവിന് ലോകത്തെ ഏത് കാര്യവും ഞൊടിയിടയിൽ നിർമ്മിക്കുവാൻ കഴിയുന്ന ദേവശില്പിയാണ് വിശ്വഗുരു, വിശ്വശില്പിയായ വിശ്വകർമാവ്. അതുകൊണ്ട് തന്നെ വിശ്വഗുരുവായിട്ടും വിശ്വകർമാവിനെ പലരും കൽപ്പിക്കാറുണ്ട്. വിശ്വകർമാവ് ഒരു നിമിഷം പകച്ചുപോയി. എല്ലാ ജീവജാലങ്ങൾക്കും ഓരോരോ ജീവജാലങ്ങൾക്ക് മാത്രമായി പ്രത്യേകം പ്രത്യേകം ആവാസ വ്യവസ്ഥ സൃഷ്ടിച്ചെടുക്കുക എന്ന് പറയുന്നത് എത്രയോ കോടാനുകോടി ജീവജാലങ്ങൾ പ്രപഞ്ചത്തിലുണ്ട്. കണ്ണിൽ കാണാവുന്നതും കാണാൻ പറ്റാത്തതുമായ വലിയ ജീവജാലങ്ങൾ, ചെറുതും വലുതുമായ ജീവജാലങ്ങൾ, ഇവയ്ക്കൊക്കെ ഓരോന്നിനും പറ്റിയ ആവാസവ്യവസ്ഥ സൃഷ്ടിക്കുക എന്ന് പറയുന്നത് ദുർഘടം പിടിച്ച ഒരു കാര്യമാണ് എന്ന് വിശ്വകർമാവിന് മനസ്സിലായി. എങ്കിലും ദേവസദസ്സ് ഒന്നാകെ ദേവഗുരു ബൃഹസ്പതിയുടെ അഭിപ്രായം മാനിച്ചുകൊണ്ട് വിശ്വകർമാവിനെ ഈ ദൗത്യം ഏൽപ്പിക്കുകയാണ്.
അത് കഴിഞ്ഞ് ദേവഗുരു പറഞ്ഞു, ഈ പ്രപഞ്ചത്തിലെ സകല ജീവജാലങ്ങൾക്കും ആരാധനാമൂർത്തി ശ്രീരാമദേവനാണ്. ശ്രീരാമനാമം ഉരുവിടുമ്പോൾ എല്ലാ ജീവജാലങ്ങളും അവയ്ക്ക് അവരുടേതായ സന്തോഷം, അവരുടെ ജീവിതാവസ്ഥയിൽ മാറ്റമുണ്ടാകും. അവ ഓരോന്നും ശ്രീരാമനാമം സദാ സ്മരിക്കുന്നവരായി മാറുന്ന സാഹചര്യമാണ് ലോകത്തുള്ളത്. എല്ലാ ജീവജാലങ്ങളും പ്രപഞ്ചമാകെ ഉള്ള ഒരു നീതിയാണ് രാമനാമം. ജയ ജയരാമ എന്ന നിലയിൽ, ജയരാമ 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 എന്ന നിലയിൽ പ്രപഞ്ചനീതിയാണ്, പ്രപഞ്ച സംസ്കാരമാണ് സകലരും സകലമാന പേരും ശ്രീരാമനാമം ഉരുവിടുക എന്നുള്ളതാണ്. ഇത് പറയുമ്പോൾ ഒരു സംശയം സ്വാഭാവികമായും എല്ലാത്തിനും സംശയം ഉന്നയിക്കാറുള്ള നാരദ മഹർഷി തന്നെ ദേവഗുരുവിനോട് ചോദിച്ചു, അല്ലയോ മഹർഷി, ദേവഗുരു, നമുക്കൊരു സംശയം. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ നാമധേയം ശ്രീരാമനാമം ഉരുവിടുന്നത് മാത്രമല്ല, കേൾക്കുന്നതും ഉചിതമായ കാര്യമാണ്. നല്ല വിള ലഭിക്കുവാൻ, നല്ല ഭക്ഷണം ലഭിക്കുവാൻ, നല്ല വിള ലഭിക്കുവാൻ കൃഷിയിടങ്ങളിൽ പോലും ശ്രീരാമനാമം ഉരുവിടുന്ന വർത്തമാനമുണ്ടായാൽ, പ്രാർത്ഥനയുണ്ടായാൽ നല്ല വിള ലഭിക്കും. ഇപ്പൊ പ്രപഞ്ചത്തിലാകെ കേൾക്കുന്ന, കേൾപ്പിക്കാൻ കഴിയുന്ന, കേൾക്ക് കേൾക്കാൻ കഴിയുന്ന ഒരു ശബ്ദമായി ദേവന്മാർ തന്നെ ശ്രീരാമനാമത്തെ ഉൾക്കൊണ്ടുകൊണ്ട് അത് യാഥാർത്ഥ്യമാക്കണം എന്ന നിലയിലുള്ള അഭിപ്രായമാണ് ദേവഗുരു ബൃഹസ്പതി പ്രകടിപ്പിച്ചത്. ഇത് കേട്ടപ്പോൾ വായുദേവന് വളരെ സന്തോഷമായി. വായുദേവൻ പറഞ്ഞു, നാം ശ്രീരാമനാമം കേൾക്കുന്ന ഇടങ്ങൾ എല്ലായിടവും കാണുന്നു. ഭൂതലത്തിൽ ശ്രീരാമനാമം കേൾക്കാത്ത ഇടങ്ങൾ കുറവാണ്. ശ്രീരാമനാമം കേൾക്കുന്ന ഇടങ്ങളിൽ സുഗന്ധം വിരിയുന്ന നിലയിലുള്ള മാരുതനും വൃക്ഷലതാദികളുമൊക്കെ ധാരാളമായി കാണുന്ന അവസ്ഥ നമുക്കുണ്ടായിട്ടുണ്ട്. വരുണദേവനും അഗ്നിദേവനും ഒക്കെ തന്നെ അവർ നേരിട്ട് ശ്രീരാമദേവനുമായി ഭൂതലത്തിൽ രാക്ഷസ ശക്തികൾ നടത്തിയ കാലഘട്ടത്തിലെ യുദ്ധം സ്മരിച്ചുകൊണ്ട് അവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കുകയുണ്ടായി. ഇത് കേട്ടുകൊണ്ട് ദേവേന്ദ്രൻ കൃത്യതയോടുകൂടി പറഞ്ഞു, നമുക്ക് നിർവഹിക്കേണ്ടുന്നതായ കാര്യങ്ങൾ വിശ്വശില്പിയായ വിശ്വകർമാവിനെ നാം കൃത്യതയോടുകൂടി ഏൽപ്പിച്ചിട്ടുണ്ട്. എല്ലാ പ്രപഞ്ചത്തിലെ മുഴുവൻ ജീവജാലങ്ങൾക്കും വേണ്ടുന്ന നിലയിലുള്ള ആവാസ വ്യവസ്ഥ രൂപപ്പെടുത്തുക എന്നത് വിശ്വകർമാവിൻ്റെ ഉത്തരവാദിത്വമാണ് എന്ന് പറഞ്ഞ് ആ ദേവസഭ തീരുമാനമെടുത്തു. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും സന്തോഷം ഉറപ്പാക്കപ്പെട്ട മഹാനാമമാണ് ശ്രീരാമനാമം. ഇനി ഒരിക്കലും നമുക്ക് ഭയന്ന് ജീവിക്കേണ്ട കാര്യമില്ല. ദേവലോകം ആക്രമിക്കപ്പെടുമെന്നും ദേവന്മാർ അടിമകളാക്കപ്പെടുമെന്നും ഇനി ഒരിക്കലും കരുതേണ്ടതില്ല. അത്തരം ശക്തികൾക്കൊക്കെ തന്നെ അന്ത്യം കുറിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഈ യുഗത്തിൽ സംഭവിക്കാവുന്ന ഏറ്റവും വലിയ ഐശ്വര്യപൂർണമായ നടപടികൾ പൂർത്തീകരിക്കുകയാണ്. ശ്രീരാമദേവൻ്റെ ഭരണകാലം ലോകത്തിന് മാതൃകയായി മാറുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ഈ വിധം ദേവേന്ദ്രൻ തൻ്റെ വർത്തമാനം പറഞ്ഞ് അവസാനിപ്പിച്ച് എല്ലാവരും പരസ്പരം സന്തോഷം പങ്കുവച്ച് പിരിഞ്ഞു. ഋഷിമാർ ഒക്കെ തന്നെ സന്തോഷം കൊണ്ട് അവരെല്ലാവരും തന്നെ ശ്രീരാമദേവനെ കാണുവാൻ വീണ്ടും ആഗ്രഹിച്ചു. അങ്ങനെ ഋഷിമാർ, നേരത്തെ തന്നെ ഋഷിമാർ ശ്രീരാമദേവനെ കാണുവാൻ ആഗ്രഹിച്ചതാണ്. ദേവലോകത്തെ സമ്മേളനം കൂടെ കഴിഞ്ഞതോടുകൂടി ഋഷിമാരെല്ലാവരും കൂടി വീണ്ടും ശ്രീരാമദേവനെ പോയി കാണുവാൻ തീരുമാനിച്ചു.